Wayanad ദുരന്തം കഴിഞ്ഞിപ്പോൾ 5 മാസം കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ സർക്കാർ ഒരു പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഇപ്പോൾ ഈ 5 മാസത്തിനൊടുവിൽ ഇപ്പോൾ വായ്പയാണ് നൽകിയിരിക്കുന്നത്. ഇത്രയും വലിയ ദുരന്തമുണ്ടായിട്ട്
അല്ല, വായ്പ എന്ന് പറഞ്ഞാൽ സലാമെ, നിങ്ങൾ ഇത്ര ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. 50 വർഷത്തേക്കുള്ള പലിശരഹിത വായ്പയാണ്. ഫലത്തിൽ അതൊരു ഗ്രാന്റ് തന്നെയാണ്. പിന്നെ 50 വർഷം കഴിഞ്ഞിട്ട് ഇത് തിരിച്ചടയ്ക്കുന്നതിനെ പറ്റിയിട്ടുള്ള വേവലാതി പിണറായി വിജയനോ ഇവിടുത്തെ UDFോ ഇപ്പം നടത്തണ്ട. 5 കൊല്ലം കഴിയുമ്പോൾ തന്നെ ഇതൊക്കെ തിരിച്ചടയ്ക്കാനുള്ള ബാധ്യത ഇവിടെ ദേശീയ കക്ഷികൾക്ക് വരും. അതിന് ആ കാര്യത്തെപ്പറ്റി നിങ്ങളിപ്പോൾ വല്ലാതെ വേവലാതിപ്പെടണ്ട. ഇവിടെ 550 കോടി രൂപ ഫലപ്രദമായി ചെലവഴിക്കാനുള്ള സത്വര നടപടിയാണ് സർക്കാർ സ്വീകരിക്കേണ്ടത്. രാഷ്ട്രീയ പ്രചരണം നടത്തുകയല്ല. ഇനി സമയം ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമായിട്ട് എല്ലാവരും ചേർന്ന് ആ സമയം നീട്ടിക്കൊടുക്കാൻ, ഈ മാർച്ച് 31 എന്നുള്ള ഡെഡ് ലൈൻ നീട്ടിക്കിട്ടാൻ നമ്മളെല്ലാവരും ചേർന്ന് പരിശ്രമിക്കുക. Wayanad ഇനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള തുകയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പുനരധിവാസത്തിനും അതുപോലെ തന്നെ എല്ലാ നടപടികൾക്കുള്ള പണമാണ് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ കിടന്നുറങ്ങാതെ രാഷ്ട്രീയ പ്രചരണം നടത്താതെ ഇപ്പൊ കിട്ടിയ പണം ഉപയോഗിച്ച് Wayanad ജനതയെ പുനരധിവസിപ്പിക്കണം. അതാണിപ്പോൾ അടിയന്തരമായിട്ട് ആവശ്യം.
അതായത് Wayanad ഇന് വേണ്ടി ഗ്രാന്റ് ആവശ്യമില്ല, ഇത്തരത്തിലൊരു വായ്പ മാത്രം മതി എന്നുള്ളതാണ്.
അല്ല, Wayanad ഇന് 50 കൊല്ലം കൊണ്ടല്ല സഹോദരി, നിങ്ങൾ എന്തിനാണ് ഇത്ര ബേജാറാവുന്നത്?
അതല്ല ചോദിച്ചത്.
അല്ല, 50 കൊല്ലം കൊണ്ട് അടയ്ക്കേണ്ട കാശിനെ കുറിച്ചല്ലേ പറയുന്നത്? പലിശരഹിത വായ്പയാണ്. പുനരധിവാസം UPA government തീരുമാനിച്ചത്. നിങ്ങൾ മറന്നു പോവുകയാണ്, രാഷ്ട്രീയം തിമിരം ബാധിച്ചിട്ട്. പുനരധിവാസത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ചുമതല സംസ്ഥാന ഗവൺമെന്റുകൾക്കാണ്. As per UPA rule, UPA government, ഇപ്പോഴത്തെ ഇന്ത്യ അവരുണ്ടാക്കിയ നിയമം അനുസരിച്ചാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ കേരളത്തിനെ Wayanad ഇനെ കൈയയച്ചിപ്പോൾ സഹായിച്ചിരിക്കുകയാണ്. കൂടുതൽ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് കിട്ടിയ സഹായം ഫലപ്രദമായി ഉപയോഗിക്കാനാണ് സർക്കാർ തയ്യാറാവേണ്ടത്.
കേസ് പറയുന്നത് ഇത് ചെലവഴിക്കാനുള്ള ഡെഡ് ലൈൻ നീട്ടാൻ ആവശ്യപ്പെടുന്നത്.
എന്നിട്ട് ആവശ്യമുണ്ട് അല്ലെ, മാർച്ച് 31-ന് മുമ്പ് തന്നെ ചെലവഴിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ആവശ്യമായിട്ടുള്ള ചർച്ച നടത്താവുന്നതാണ്.
പക്ഷേ
കേന്ദ്ര ഗവൺമെന്റിന് മുമ്പിൽ സംസ്ഥാന ഗവൺമെന്റുകൾക്ക് അത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാം. ഒരു ഗവൺമെന്റുടെയും തീരുമാനങ്ങൾ ഇരുമ്പുലൊക്കെയല്ല, അതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാവും. എഴുത്തുകുത്തുകൾ അടിയന്തരമായിട്ട് നടത്തണം. മാർച്ച് 31 വേണമെങ്കിൽ ഒരു ഏപ്രിലോ മെയ്യോ മറ്റോ ആക്കി കിട്ടാനുള്ള സമ്മർദ്ദം MP മാരും സർക്കാർ നടത്തണം.
ഇത് അനുവദിക്കുമ്പോൾ അവർക്കറിയില്ലേ 45 ദിവസം കൊണ്ട് റോഡും പാലവും പണിയാൻ കഴിയില്ല എന്ന് ഇത് എത്തുന്നവർക്ക് അറിയില്ലേ?
സലാമ, ഇതൊക്കെ സംസ്ഥാന ഗവൺമെന്റ് ചെയ്തു വെക്കേണ്ട കാര്യങ്ങളാണ്. അവരാ പ്രവർത്തനമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ 45 ദിവസം കൊണ്ടത് പരിഹരിക്കാം. അവരൊന്നും ചെയ്യാതെ അടയിരുന്നു, ഒരു പുനരധിവാസ പ്രവർത്തനം നടത്തിയില്ല. സർക്കാരിന്റെ കയ്യിൽ എത്ര പണമുണ്ട്? കേരള സർക്കാരിന്റെ കയ്യിൽ കേന്ദ്രം കൊടുത്ത പണം, നാട്ടുകാർ കൊടുത്ത പണം എല്ലാം അടക്കം ആയിരക്കണക്കിന് കോടി രൂപയുണ്ട്. അതിനു മുകളിൽ അടയിരുന്നിട്ട് രാഷ്ട്രീയം കളിക്കാനല്ല തീരുമാനിക്കേണ്ടത്. Wayanad ടിലെ ജനങ്ങളെ രാഷ്ട്രീയത്തിന്റെ പേരിൽ ദ്രോഹിക്കരുത്. ഇപ്പൊ കിട്ടിയ സൗകര്യങ്ങളും സഹായങ്ങളും വെച്ച് അടിയന്തരമായിട്ട് പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തണം.